ഹലോ കേരളം, Sharing Stories പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. നമ്മളിവിടെ എപ്പോഴും പുസ്തകങ്ങളെക്കുറിച്ചാണല്ലോ സംസാരിക്കാറ്.
അതെ, ഇന്നത്തെ ഈ ഒരു ഉള്ളടക്കം നമുക്ക് സമ്മാനിക്കുന്നത് plotsformovies.com ആണ്. പുസ്തകങ്ങൾ വാങ്ങുന്നതിന് മുൻപ് അതെങ്ങനെയുള്ളതാണെന്ന് നന്നായിട്ട് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി AI പ്ലാറ്റ്ഫോമാണിത്. ഒരു മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ബുക്ക് ട്രെയിലറുകൾ അവിടെ കാണാൻ പറ്റും.
കൊള്ളാം. അപ്പോ ഇന്ന് നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കാൻ പോകുന്നത് ജെയിംസ് ക്ലിയർ എഴുതിയ Atomic Habits എന്ന പുസ്തകത്തെക്കുറിച്ചാണ്. മലയാളത്തിൽ അണുശക്തിയുള്ള ശീലങ്ങൾ എന്ന് പറയാം. വളരെ ചെറിയ മാറ്റങ്ങളിലൂടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ നേടാം എന്നൊരാശയമാണല്ലോ ഇത് മുന്നോട്ട് വയ്ക്കുന്നത്.
തീർച്ചയായും. ശരിക്കും പറഞ്ഞാൽ ഒരു വിമാനം അതിന്റെ ദിശ ഒരു ഡിഗ്രി മാറ്റിയാൽ മതി, എത്തുന്നത് ചിലപ്പോ വേറൊരു രാജ്യത്തായിരിക്കും. അതുപോലെയാണ് നമ്മുടെ ചെറിയ ശീലങ്ങളും. ദിവസവും ചെയ്യുന്ന ചെറിയ മാറ്റങ്ങൾ, അത് സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ കാലക്രമേണ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ട് കിട്ടും.
ശരിയാണ്.
അപ്പോൾ ഈ പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, അത് നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതിനെക്കുറിച്ചൊന്ന് നോക്കിയാലോ?
നല്ല കാര്യമാണ്. തുടങ്ങുമ്പോൾ തന്നെ ക്ലിയർ ഒരു കാര്യം പറയുന്നുണ്ടല്ലോ. ഈ ശീലങ്ങളെന്ന് പറയുന്നത് സെൽഫ് ഇംപ്രൂവ്മെന്റിന്റെ ഒരു കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് പോലെയാണ്. അതായത് ദിവസവും നമ്മൾ 1% മെച്ചപ്പെട്ടാൽ പോലും ഒരു വർഷം കഴിയുമ്പോൾ വലിയ മാറ്റം കാണും.
അതെ, അതിന്റെ മറുവശവും ശരിയാണ് കേട്ടോ. ചെറിയ മോശം ശീലങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടാൽ അതും വളർന്നു വലുതായി വലിയ പ്രശ്നങ്ങളുണ്ടാക്കാം. ക്കാൻ വേണ്ടി ക്ലിയർ ഒരു 4 സ്റ്റെപ്പ് പറയുന്നുണ്ട്. ഒന്നാമത്തേത് സൂചന, അതായത് ക്യൂ.
ക്യൂ.
പിന്നെ ആഗ്രഹം, ക്രേവിംഗ്.
ക്രേവിംഗ്.
മൂന്നാമത്തേത് പ്രതികരണം, റെസ്പോൺസ്. നാലാമത്തേത് പ്രതിഫലം, റിവാർഡ്.
ഓ, ആ ഒരു സൈക്കിൾ.
അതെ.
Bring your book to life with AI. Enhance the storytelling experience to the next level with realistic characters and immersive voiceovers, and reach a larger audience. Get away from the boring stock images and videos for your book trailers. Reach out to plotsformovies.com today.
ഈയൊരു വലയം, ഈ സൈക്കിൾ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. എവിടെയാണ് മാറ്റം വരുത്തേണ്ടതെന്ന് നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റും. നല്ല ശീലങ്ങൾ ഉണ്ടാക്കാനും മോശം ശീലങ്ങൾ ഒഴിവാക്കാനും ഇത് സഹായിക്കും.
അപ്പോൾ ഈ നാലെണ്ണത്തിൽ മാറ്റം വരുത്താൻ ഏറ്റവും എളുപ്പം ഏതാണ്? സൂചന മാറ്റുന്നതാണോ അതോ പ്രതികരണം മാറ്റുന്നതാണോ?
അതൊരു നല്ല ചോദ്യമാണ്. ശരിക്കും പ്രായോഗികമായി നോക്കുമ്പോൾ സൂചനയെ ഒന്ന് മാറ്റുന്നതും അതുപോലെ പ്രതികരണത്തെ എളുപ്പമാക്കുകയോ അല്ലെങ്കിൽ പ്രയാസമാക്കുകയോ ചെയ്യുന്നതും തുടങ്ങാൻ എളുപ്പമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഫോൺ ഉപയോഗം കുറയ്ക്കണമെന്ന് കരുതുക. ഫോൺ എപ്പോഴും കാണുന്നിടത്ത് വെക്കാതെ കുറച്ചൊന്ന് മാറ്റി വെക്കുക. ആ സൂചന അങ്ങ് ഒഴിവാക്കുക.
ശരിയാണ്. പുസ്തകത്തിലെ വേറൊരു പ്രധാനപ്പെട്ട ആശയമുണ്ടല്ലോ. ലക്ഷ്യങ്ങളെക്കാൾ, അതായത് ഗോൾസിനേക്കാൾ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ വ്യക്തിത്വത്തിനാണ്, ഐഡന്റിറ്റിക്ക്. എനിക്ക് വ്യായാമം ചെയ്യണം എന്ന് ചിന്തിക്കുന്നതിനു പകരം ഞാനൊരു ആരോഗ്യവാനായ വ്യക്തിയാണ് എന്ന് വിശ്വസിച്ച് തുടങ്ങണമെന്ന്.
അതിന്റെ പിന്നിലെ ഒരു ലോജിക് എന്താണ്?
അതിന്റെ കാരണം എന്താണെന്ന് വച്ചാൽ, നമ്മുടെ പ്രവൃത്തികൾ നമ്മൾ ആരാണെന്ന് തീരുമാനിക്കും. തിരിച്ചും അങ്ങനെ തന്നെ. നിങ്ങളിപ്പോ ഞാനൊരു ഹെൽത്തി പേഴ്സണാണ് എന്ന് വിശ്വസിക്കാൻ തുടങ്ങിയാൽ പിന്നെ അനാരോഗ്യകരമായ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഇത് തോന്നും, ഒരു പൊരുത്തക്കേട്. അപ്പോ ഓരോ തവണ നിങ്ങളൊരു നല്ല ശീലം ചെയ്യുമ്പോഴും നിങ്ങൾ ആകാൻ ആഗ്രഹിക്കുന്ന ആ പുതിയ വ്യക്തിത്വത്തിന് നിങ്ങളൊരു വോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാലക്രമേണ ഈ വോട്ടുകളിങ്ങനെ കൂടിക്കൂടി വന്ന് നിങ്ങളുടെ സ്വത്വം തന്നെ മാറും. അവിടെയാണ് ശരിക്കും ദീർഘകാല മാറ്റം സംഭവിക്കുന്നത്.
കൊള്ളാം. അപ്പോ ഈ മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ ക്ലിയർ നാല് നിയമങ്ങൾ പറയുന്നുണ്ട്. നല്ല ശീലങ്ങൾ വളർത്താൻ ഈ നിയമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ഒന്നാമത്തേത് വ്യക്തമാക്കുക, മേക്ക് it obvious.
അതെ, അതായത് നല്ല ശീലങ്ങൾ തുടങ്ങാനുള്ള ആ സൂചനകൾ, ആ ക്യൂസ് എളുപ്പത്തിൽ കാണുന്ന പോലെയാക്കുക.
ഉദാഹരണത്തിന്?
ഇപ്പോ രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിക്കണം എന്നുണ്ടെങ്കിൽ തലേന്ന് രാത്രി തന്നെ ബെഡിന്റെ അടുത്ത് ഒരു കുപ്പി വെള്ളം എടുത്തു വെക്കുക. അല്ലെങ്കിൽ നിലവിലുള്ള ഒരു ശീലത്തിന്റെ കൂടെ പുതിയൊരെണ്ണം ചേർക്കാം. അതിനെ ഹാബിറ്റ് സ്റ്റാക്കിംഗ് എന്നാണ് പറയുക. പല്ല് തേച്ചതിന് ശേഷം ഞാൻ ഒരു മിനിറ്റ് ധ്യാനിക്കും എന്ന് തീരുമാനിക്കുന്നത് പോലെ.
ആ, അത് കൊള്ളാം.
അതുപോലെ മോശം ശീലങ്ങളുടെ സൂചനകൾ ഒഴിവാക്കുകയും വേണം.
രണ്ടാമത്തെ നിയമം ആകർഷകമാക്കുക, മേക്ക് it attractive.
ഇതെങ്ങനെയാ പ്രാവർത്തികമാക്കുക? ഒരു ശീലം എങ്ങനെ ആകർഷകമാക്കാൻ പറ്റും? നിങ്ങൾക്കിഷ്ടമുള്ള ഒരു കാര്യവും നിങ്ങൾ ചെയ്യേണ്ട ഒരു ശീലവും തമ്മിൽ ബന്ധിപ്പിക്കാം. അതിനെ ടെംപ്റ്റേഷൻ ബണ്ട്ലിംഗ് എന്ന് പറയും. ഇപ്പോൾ വ്യായാമം ചെയ്യുമ്പോൾ മാത്രം നിങ്ങൾക്കിഷ്ടപ്പെട്ട പോഡ്കാസ്റ്റ് കേൾക്കാൻ വെക്കുക. അതൊരു ഉദാഹരണമാണ്. അതുപോലെ വേറൊന്ന്, നിങ്ങൾ ആകാൻ ആഗ്രഹിക്കുന്ന പോലത്തെ ശീലങ്ങളുള്ള ആൾക്കാരുമായിട്ട് കൂടുതൽ സമയം ചിലവഴിക്കുക. ആ സോഷ്യൽ ഇൻഫ്ലുവൻസ് കാരണം ആ ശീലങ്ങളും നിങ്ങൾക്ക് കൂടുതൽ ആകർഷകമായിട്ട് തോന്നും.
ശരിയാണ്. മൂന്നാമത്തെ നിയമം എളുപ്പമാക്കുക, മേക്ക് it easy. എനിക്ക് തോന്നുന്നു നമ്മളിൽ പലർക്കും ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം, തുടങ്ങാനുള്ള മടി.
അതെ അതെ.
ഇവിടെയാണ് 2 മിനിറ്റ് റൂൾ വരുന്നത്, അല്ലേ? ഏതൊരു ശീലവും അതെത്ര വലുതാണെങ്കിലും 2 മിനിറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നായിട്ട് ചുരുക്കുക. ദിവസവും ഒരു മണിക്കൂർ വായിക്കണം എന്ന് വിചാരിക്കുന്നതിന് പകരം ദിവസവും ഒരു പേജ് വായിക്കും എന്ന് തുടങ്ങാം.
കൃത്യം. കാരണം ഒന്ന് തുടങ്ങിക്കിട്ടിയാൽ പിന്നെ മുന്നോട്ട് പോകാൻ ഒരു എളുപ്പമുണ്ട്. അതുപോലെ നമ്മുടെ എൻവയോൺമെന്റ്, ചുറ്റുപാട്, അതിനനുസരിച്ച് മാറ്റാം. ഇപ്പൊ വ്യായാമം ചെയ്യാനുള്ള ഡ്രസ്സ് തലേന്ന് രാത്രി തന്നെ എടുത്തു വെക്കുന്നത് പ്രൈം എൻവയോൺമെന്റ്. ആ ശീലം തുടങ്ങാനുള്ള തടസ്സങ്ങൾ കുറയ്ക്കും.
ഇവിടെ പെർഫെക്ഷനേക്കാൾ, പൂർണ്ണതയേക്കാൾ പ്രധാനം സ്ഥിരതയാണ്, കണ്ടിന്യൂറ്റിയാണ്. ഒരു ദിവസം മുടങ്ങിപ്പോയാൽ കുഴപ്പമില്ല, അടുത്ത ദിവസം വീണ്ടും തുടങ്ങുക. അതാണ് പ്രധാനം.
നാലാമത്തേത് എന്താണ്?
നാലാമത്തേത് സംതൃപ്തി നൽകുക, മേക്ക് it satisfying. ഒരു ശീലം നിലനിൽക്കണമെങ്കിൽ അത് ചെയ്തു കഴിയുമ്പോൾ നമുക്കൊരു സംതൃപ്തി കിട്ടണം. അതും പെട്ടെന്ന് കിട്ടണം.
നമ്മുടെ തലച്ചോറിന് പെട്ടെന്നുള്ള റിവാർഡാണ് ഇഷ്ടം. അപ്പോൾ പുരോഗതി ട്രാക്ക് ചെയ്യുന്നത് ഇതിനൊരു നല്ല വഴിയാണ്.
അതായത് ഒരു കാലണ്ടറിൽ നമ്മൾ വ്യായാമം ചെയ്ത ദിവസം ടിക്ക് ചെയ്യുന്നത് പോലെ. അതെ, അത് കാണുമ്പോൾ ഒരു ചെറിയ സന്തോഷം തോന്നില്ലേ? അതുപോലെ ഒരു ശീലം പൂർത്തിയാക്കിയാൽ ഉടനെ നിങ്ങൾക്ക് തന്നെ ഒരു ചെറിയ സമ്മാനം കൊടുക്കാം.
കൊള്ളാം.
ഈ ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുന്നത് ആ ശീലം വീണ്ടും ചെയ്യാൻ തലച്ചോറിനൊരു പ്രേരണ നൽകും. ഇനി മോശം ശീലങ്ങൾ ഒഴിവാക്കണമെങ്കിൽ ഈ നാല് നിയമങ്ങളും നേരെ തിരിച്ചിട്ടാൽ മതി.
അതായത്?
അതായത് മോശം ശീലങ്ങളെ അദൃശ്യമാക്കുക, ഇൻവിസിബിൾ, അനാകർഷകമാക്കുക, അൺഅട്രാക്റ്റീവ്, പ്രയാസമുള്ളതാക്കുക, ഡിഫിക്കൾട്ട്, പിന്നെ തൃപ്തികരമല്ലാത്തതാക്കുക, അൺസാറ്റിസ്ഫൈയിങ്.
ശരി. പുസ്തകത്തിൽ പിന്നെ പറയുന്നൊരു പ്രധാന കാര്യം ലക്ഷ്യങ്ങളെക്കാൾ സിസ്റ്റങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്നാണ്. ആ ഫലത്തിൽ മാത്രം ഫോക്കസ് ചെയ്യാതെ അതിലേക്ക് നയിക്കുന്ന ആ പ്രോസസ്സിൽ, ആ സിസ്റ്റത്തിൽ ശ്രദ്ധിക്കാൻ. അതെങ്ങനെയാണ് ഒരു വ്യത്യാസം ഉണ്ടാക്കുന്നത്?
ലക്ഷ്യങ്ങൾ നമുക്കൊരു ഡയറക്ഷൻ തരും, എങ്ങോട്ട് പോകണമെന്ന്. പക്ഷേ സ്ഥിരമായിട്ടുള്ള പുരോഗതി തരുന്നത് നല്ല സിസ്റ്റങ്ങളാണ്. ഇപ്പോൾ ഒരു ലക്ഷ്യം നമ്മൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും പിന്നെ മുന്നോട്ട് പോകാനുള്ളൊരു മോട്ടിവേഷൻ കുറയാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ നല്ലൊരു സിസ്റ്റം ഫോളോ ചെയ്യുകയാണെങ്കിൽ ഫലങ്ങൾ ചിലപ്പോൾ പതുക്കെയാണെങ്കിൽ പോലും നിങ്ങൾ എപ്പോഴും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കും. ചിലപ്പോൾ പുരോഗതി ഒരു പ്ലാറ്റോയിൽ, ഒരു സമനിലയിലെത്തിയെന്ന് തോന്നും. പക്ഷേ ആ സിസ്റ്റത്തിൽ ഉറച്ചു നിന്നാൽ തീർച്ചയായും ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാകും.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അണുശക്തിയുള്ള ശീലങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതെന്താന്ന് വെച്ചാൽ ചെറിയ പക്ഷേ സ്ഥിരമായിട്ടുള്ള ചുവടുവെപ്പുകൾക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ക്ലിയർ പറയുന്നൊരു വാചകമുണ്ട്: നിങ്ങൾ ലക്ഷ്യങ്ങളുടെ തലത്തിലേക്ക് ഉയരുന്നില്ല, നിങ്ങളുടെ സിസ്റ്റങ്ങളുടെ തലത്തിലേക്ക് വീഴുന്നു.
അതെ, നിങ്ങളുടെ ദിവസേനയുള്ള ആ പ്രക്രിയകൾ, ആ സിസ്റ്റംസ്, അതാണ് നിങ്ങളുടെ ഭാവിയെ ശരിക്കും നിർണയിക്കുന്നത്.
അപ്പോ ഈ ചർച്ച നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു.
ഓർക്കുക, ഓരോ ചെറിയ ശീലവും നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന ഭാവിക്കുള്ള ഓരോ വോട്ടാണ്. ഈ പുസ്തകത്തിലെ തത്വങ്ങളൊക്കെ അറിയുന്നത് നല്ലതാണ്. പക്ഷേ ഒരു നിമിഷം ആലോചിക്കുന്നത് നല്ലതാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ മാറ്റം കൊണ്ടുവരാൻ സാധ്യതയുള്ള ആ ഒരു 1% ഇംപ്രൂവ്മെന്റ്, ആ ചെറിയ ശീലം എന്തായിരിക്കുമെന്ന്.
തീർച്ചയായും. ഈ പുസ്തകം വായിക്കുന്നത് നിങ്ങളുടെ ശീലങ്ങളെക്കുറിച്ച് പുതിയൊരു കാഴ്ചപ്പാട് തരുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് ഉപയോഗിച്ച് പുസ്തകം വാങ്ങാവുന്നതാണ്. Sharing Stories പോഡ്കാസ്റ്റിന്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
അടുത്ത തവണ മറ്റൊരു പുസ്തക വിശേഷവുമായിട്ട് വീണ്ടും കാണാം.
നന്ദി.
നന്ദി.